ഹായ്, ഞങ്ങൾ ഇടുക്കിക്കാർക്കേ ചെറിയൊരു വെയിൽ വന്നാൽ മതി. മെയിനായിട്ടും ഏലം ഇച്ചിരിയെങ്കിലും ഉള്ളവർക്ക്, ഞങ്ങൾക്ക് അധികമൊന്നുമില്ല കേട്ടോ, കുറച്ച് ഏലമേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലായിരുന്നു തൈച്ചെടി വെച്ചത്. തൈയാണ്, കായെടുക്കാനൊന്നും ആയില്ല. എങ്കിലും ഒരു പ്രാവശ്യം ഒന്ന് ഓടിച്ചു വിട്ടു കേട്ടോ ചുമ്മാ. പക്ഷെ ഇന്ന് ഇപ്പൊ ഭയങ്കര കർക്കിടക മഴയൊക്കെ അല്ലായിരുന്നോ? മഴയൊക്കെ കഴിഞ്ഞിട്ട് ചെറുതായിട്ട് വെയിലൊക്കെ ആയി. അപ്പൊ മരുന്നടിക്കാൻ ഇന്ന് ആളുണ്ട് കേട്ടോ. കാരണം നമുക്ക് കടയിലും അത്യാവശ്യം തിരക്കൊക്കെ ആയതുകൊണ്ടേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ മാറാൻ പറ്റില്ല കടയിൽ നിന്ന്. അത് കാരണം മരുന്നടിക്കാൻ ആളുണ്ട്. പിന്നെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട് കുറേ, കാണാം. എന്നും പൂവും മാലയുടെയൊക്കെ അല്ലേ കാണുന്നേ. ഇന്നല്ലാത്ത കുറച്ച് വീഡിയോസ് കാണാം.
കുറച്ച് ചേമ്പും കപ്പയും പയറും കുറച്ച് വാഴയും അതും ഇതൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര മഴയല്ലായിരുന്നോ? പിന്നെ കുറേ സാഹചര്യങ്ങൾ കൊണ്ടും ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റിയില്ല. ഇന്ന് വന്നപ്പോൾ ഉണ്ടല്ലോ മൊത്തം കാട് കയറി കിടക്കുക. തെളിക്കണം, അതാണ് മെയിൻ ഉദ്ദേശം. അപ്പം ദേ ഞാനിവിടെ ചേമ്പ്, താമരക്കണ്ണൻ ചേമ്പാണ്. പഴയ ആൾക്കാർക്കൊക്കെ, അതായത് എൻ്റെ അമ്മയ്ക്കൊക്കെ ഒത്തിരി ഇഷ്ടം, അതുകൊണ്ട് നട്ടതാണ്. ഇത് കണ്ടോ പച്ചപ്പുൽച്ചാടി ഇരിക്കുന്നേ. പേടിയുണ്ട് ചാടി പുറത്തോട്ടെങ്ങാനും കയറുമോന്നൊക്കെ. പക്ഷേ ആശാനിവിടെ സുഖിച്ചിങ്ങനെ ഇരിപ്പാണ്. പച്ചപ്പുൽച്ചാടി ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ പുഴു ഉണ്ടായിരുന്നു. പുഴു എൻ്റെ കയ്യിലൊക്കെ തൊട്ടു കേട്ടോ. പിന്നെ ഇത് കണ്ടോ ഒരു സൈസ് തക്കാളി, എന്നാ വലിപ്പമെന്നറിയോ? ഇത് നമുക്ക് കറിയിലൊക്കെ മീൻ കറിയിലൊക്കെ ഇടാൻ തോന്നുന്നു. പക്ഷെ ഞാനിതിനൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇതാ കണ്ടോ പഴുത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നും നിർത്തുന്നില്ല, എല്ലാം പറിച്ച് കളയാൻ പോവാട്ടോ. എല്ലാം പറിച്ച് വൃത്തിയാക്കാൻ പോവാ. തക്കാളി ഉണ്ടായിരുന്നത് വെട്ടി. പിന്നെ ഒരു മൂട് കാച്ചിൽ നിൽപ്പുണ്ട്, അതവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. നമുക്ക് പറിച്ച് പുഴുങ്ങിയൊക്കെ കഴിക്കാമല്ലോ എന്ന് കരുതി അതിനെ അവിടെ നിർത്തി. അപ്പോൾ പിന്നെ നമ്മുടെ പറമ്പിൽ മരുന്നടിക്കുന്ന ചേട്ടൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും കൂടെ ഒന്ന് നോക്കാം. മരുന്ന് ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ അടുത്തിട്ടൊന്ന് കയറിപ്പോയി നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് വന്നതാണേ. അപ്പം ചേട്ടൻ എനിക്ക് തോന്നുന്നു ഏകദേശം തീരാറായി എന്ന്. പക്ഷേ കായൊന്നുമില്ല കേട്ടോ, തൈച്ചെടിയാണ്. തൈച്ചെടി എന്ന് പറഞ്ഞാൽ കുറച്ച് നാളല്ലേ നമ്മൾ വെച്ചിട്ടായിട്ടുള്ളൂ. അതുപോലെ വലിയ പണിയൊന്നും അല്ലെങ്കിൽ ശ്രദ്ധയൊന്നും ഏലത്തിലോട്ട് നമ്മളങ്ങനെ കൊടുക്കുന്നില്ലായിരുന്നു കുറച്ച് നാളുകളായിട്ട്. നമുക്കതിനുള്ള സമയം കിട്ടിയില്ല. പിന്നെ ഭയങ്കര മഴയല്ലായിരുന്നു. മഴയത്ത് പുറത്തോട്ട് പോലും ഇറങ്ങാൻ തോന്നാത്ത അവസ്ഥയിൽ എങ്ങനെ പറമ്പിലൊക്കെ വരും എന്നുള്ള മടി കൊണ്ട് കുറേ പ്രാവശ്യമൊന്നും നമ്മൾ വന്നില്ല. പിന്നെ അഞ്ചാറ് ഏലച്ചുവട്ടിലൊക്കെ കുറേ ചക്കയൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റി കൊടുത്തു.
അങ്ങനെ അത്യാവശ്യം ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് കുറേ പണികളൊക്കെ ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. ഏലത്തിൽ മരുന്നടിക്കാനും കുറച്ച് 10-20 ദിവസം വൈകിപ്പോയി. അതിൻ്റേതായൊരു കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും എന്താ കണ്ടോ, കപ്പയുടെ ഇവിടെ എല്ലാം നമ്മൾ തെളിച്ചു. ഭയങ്കര ചെന്തൊട്ടിയായിരുന്നു. ചെന്തൊട്ടി മീൻസ് നമ്മുടെ ചൊറിയണം. കയ്യിലും മേത്തും എല്ലാം ചൊറിയണമായിട്ടോ. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മനുഷ്യൻ്റെ ഉപ്പടത്തി. എന്തായാലും കപ്പയും കൊടിയൊക്കെ കൊടിയും ചേമ്പും എല്ലാത്തിനും ചൂടൊക്കെ തെളിച്ചു. കുറച്ച് ഇഞ്ചിയുണ്ട്, അത് കുറച്ച് മഞ്ഞൾ നിൽപ്പുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ ഇതാ ഇവിടെ ഒരു ഫാഷൻ ഫ്രൂട്ട് കയറി വരുന്നുണ്ട്. നിറയെ പൂവൊക്കെ ഇടുന്നുണ്ട്. ഇവിടെ ഒന്നും നമ്മൾ തെളിച്ചില്ല, ഇനി അടുത്ത ദിവസമാകാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ.